ആ ആ ആ ആ ആ.
വേറിട്ട സംഗീത സപര്യയുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഗീതത്തിന് പ്രായപരിമിതി ഇല്ലെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് പയ്യോളിയിലെ മഹമൂദ് ഗസൽ. ചുമട്ടു തൊഴിലാളിയായി ജീവിതഭാരം ഏറ്റെടുക്കേണ്ടി വന്ന പയ്യോളി ഉരുക്കര സ്വദേശിയായ മഹമൂദ് പിന്നീട് പ്രവാസ ജീവിതകാലത്താണ് ഗസൽ സംഗീതത്തെ ജീവിതത്തോട് ചേർത്തത്. പൊതുവേദികളിലും സ്വകാര്യ ചടങ്ങുകളിലും മഹമൂദ് പയ്യോളിയുടെ ഗസൽ വിദ്യകൾ ആസ്വാദകർക്ക് ആഹ്ലാദം പകരുന്നു. എഴുപത് പിന്നിട്ട മഹമൂദ് പയ്യോളിയുടെ ഗസൽ ആലാപനത്തിന് യുവത്വത്തിന്റെ പ്രസരിപ്പുണ്ട്. പ്രായത്തിന്റെ പരിമിതികളെ മറികടന്ന ഈ സംഗീത സപര്യക്ക് സാംസ്കാരിക കേരളം ഇനിയും അർഹിക്കുന്ന അംഗീകാരമോ പരിഗണനയോ നൽകിയിട്ടില്ല.
ആ എൻ്റെ പേര് മുഹമ്മദ് അബ്ദുൽ അസീസ്, കോഴിക്കോട് ജില്ല പയ്യോളി ഉരുക്കര എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാൻ ചെറുപ്പത്തിൽ ചുമട്ടുതൊഴിലാളിയായിരുന്നു. അന്ന് ഞാൻ നന്നായിട്ട് പാടലുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു സംഗീതം പഠിക്കാൻ. ഈ ആഗ്രഹം അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ട് പഠിക്കാൻ. പാവപ്പെട്ട ഒരു ചുമട്ടുതൊഴിലാളിമാരായി ആണ് ജനിച്ചത്. അദ്ദേഹം എൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ മരിച്ചും പോയി. പിന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം കാര്യം നാല് സഹോദരിമാരായിരുന്നു, ഞാൻ, ഉമ്മയും. അവരൊക്കെ സംരക്ഷിക്കേണ്ട കടമ എന്നിലായതുകൊണ്ട് പിന്നെ സംഗീതത്തിൻ്റെ വഴിക്ക് തിരിയാൻ കഴിഞ്ഞില്ല. എൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് ഞാനിങ്ങനെ നടന്നു. പിന്നെ ഞാൻ സ്കൂളിൽ പഠിച്ചത് പയ്യോളി മാപ്പിള എൽ പി സ്കൂളിലായിരുന്നു. അന്നാണ് പാട്ട് മത്സരമൊക്കെ നടക്കലുണ്ട്, അന്ന് ഞാൻ പങ്കെടുക്കലുണ്ട്. ആ പാട്ടിലേക്ക് സംഗീതത്തിലേക്ക് ഫസ്റ്റ് പ്രൈസെല്ലാം കിട്ടി. അത് പാട്ട് ഏതാണെന്നുള്ള ഓർമ്മയില്ല, വളരെ മുമ്പ് നാലിൽ പഠിക്കുന്ന സമയത്താണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ അന്നെനിക്കൊരു ഇരുപത് വയസ്സിന് താഴെ ഉണ്ടാവും. അപ്പോൾ പയ്യോളി കോടതിൻ്റെ മുൻപാകെ ഒരു ക്ലബുണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ. അങ്ങനെ അവിടെ വെച്ച് ഞങ്ങൾ ഡെയിലി ഒരു അഞ്ച് മണിക്ക് ശേഷം കുറേ ആൾക്കാർ കൂടിയിട്ട് പാട്ടും തബലയെല്ലാമായിട്ട് ഇങ്ങനെ ടൈം പാസ് ആക്കലാണ്. അങ്ങനെയാണ് ഒരു ദിവസം ബിച്ച മുസ്താ എന്ന് പറയുന്ന ഒരാളവിടെ വരുന്നത്. അയാൾ നല്ല തബലിസ്റ്റായിരുന്നു. അയാൾക്ക് എവിടുന്നോ റിപ്പോർട്ട് കിട്ടി എവിടെയെങ്കിലും ക്ലബ്ബുണ്ട് എന്നുള്ളത്. അങ്ങനെ അവിടെ വന്ന് ഞങ്ങളെ പരിചയപ്പെട്ട് ഞങ്ങൾ പാടി. അയാൾ നന്നായിട്ട് വായിക്കുകയും ചെയ്തു. അന്ന് ഞാൻ ചെറുപ്പമല്ലേ, നന്നായിട്ട് പാടലുണ്ടായിരുന്നു, അന്നേരം നല്ല ശബ്ദമായിരുന്നു. അങ്ങനെ അയാൾക്ക് എന്നെ അങ്ങ് കൊണ്ടുപോകണം തന്നെ നിർബന്ധം. എങ്ങനെ അയാൾ പോകുമ്പോൾ അയാളെ കൂടെ തന്നെ ഞാനും പോയി തബല പഠിക്കാൻ വേണ്ടി. അഞ്ചാറ് മാസം അയാൾ കൂടെ നിന്ന് വീണ്ടും നാട്ടിൽ വന്നപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് സമ്മതിച്ചില്ല പോകാൻ വേണ്ടി. അങ്ങനെയാണ് എൻ്റെ ആ പഠിപ്പ് നിന്ന് പോയത്. ബാപ്പ എൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ മരിച്ചു പോയിരിക്കുന്നു. ഫാദർ പേര് അബ്ദുൽ അസീസ്, ബാപ്പാൻ്റെ പേര് അബ്ദുൽ അസീസ്. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായിക്കുള്ളൂ. അത് വാപ്പ മരിച്ചാൽ എൻ്റെ പതിനേഴ് വയസ്സിലൊക്കെ മരിച്ചു. കുടുംബപ്രാരബ്ധം ഉണ്ടായില്ല, അതുകൊണ്ട് യാതൊന്നും നടന്നില്ല, പഠിക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ചെറുപ്പത്തിൽ റഫി സാഹിബിൻ്റെ പാട്ട് മലയാളത്തിൽ വളരെ എനിക്ക് വലിയൊരു താല്പര്യമില്ലായിരുന്നു. അതെന്താന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ് അന്നേ പാട്ട്. ചെറുപ്പത്തിൽ ഹിന്ദി പാടി ശീലിച്ചതുകൊണ്ട് അതിന് ഇപ്പോൾ ഇഷ്ടം. പിന്നെ അങ്ങനെയാണ് ഞാൻ ഗസലിലേക്ക് തിരിച്ചത്. ഗസൽ ഇപ്പോൾ ഈ ഇതായതുകൊണ്ട് ഗുലാം അലി, മെഹദി ഹസൻ ഇവരൊക്കെ പാട്ട് കേട്ട് അങ്ങനെയാണ് ഞാൻ ഗസലിലേക്ക് തിരിച്ചത്. റഫി സാഹിബിൻ്റെ ഒരു പാട്ട് പാടുന്നത്. बड़े बेवफा हुस्न वाले, बड़े बेवफा हुस्न वाले, मैं तेरी बात कुछ और है, बड़े बेवफा हुस्न वाले। പതിനെട്ടാമത്തെ വയസ്സിൽ ചുമട്ട് തൊഴിലാളിയായി. ആ വർക്ക് ഞാൻ ഇരുപത്തിനാല് വയസ്സ് വരെ ചെയ്തു. ചുമട്ട് ജോലി എന്ന് പറഞ്ഞാൽ കുറേ ഒരു അഞ്ച് വർഷത്തോളം ഞാൻ കാസർഗോഡായിരുന്നു. അവിടെ ഈ അണ്ടി, കുരുമുളക്, ഏലം അങ്ങനെ കണ്ട സാധനങ്ങൾ ലോഡ് ചെയ്യുക, പിന്നെ മംഗലാപുരത്ത് വരുന്ന സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ അൺലോഡാക്കുക. അങ്ങനെ ഒരു അഞ്ച് കൊല്ലം ഞാൻ ആ ജോലി ചെയ്തു. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് തന്നെയാണ് ചുമട്ടുതൊഴിലാളി. ടൗണിൽ നിന്ന്, പയ്യോളി ടൗണിൽ നിന്ന് കടകളിലേക്കുള്ള സാധനങ്ങൾ ഇറക്കുക, കൊടുക്കുക. കോഴിക്കോട് നിന്ന് ചരക്ക് വരും, അത് ഇറക്കുക. അങ്ങനെ വർക്കായിരുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഞാൻ ഗൾഫിലേക്ക് പോയി. ഞാൻ ഗൾഫിൽ സലാല ഒമാനിലായിരുന്നു. അവിടെ ഞാനൊരു ഇരുപത്തെട്ട് വർഷത്തോളം അവിടെ ജോലി ചെയ്തു. ഞാനൊരു പന്ത്രണ്ട് വർഷത്തോളം മിലിറ്ററിയിലുണ്ടായിരുന്നു. അവിടെ മിലിറ്ററിയിൽ നിന്നാണ് എന്നെ ഹിന്ദുസ്ഥാനി ഗസലുകൾ പാടാനും കേൾക്കാനൊക്കെ പ്രേരിപ്പിച്ചത്. കാരണം അവരെല്ലാം ഹിന്ദി ഉറുദുവിൻ്റെ ആൾക്കാരാണ്, പാകിസ്ഥാനികളും ബലൂച്ചികളും. അവരുടെ ഇടയിലാണ് ഞാനും ഉണ്ടായത്. ഞാനന്ന് കുക്കിൻ്റെ പണിയെടുത്തായിരുന്നു, കുക്കായിരുന്നു. അങ്ങനെയാണ് ഈ ഗസൽ ആസ്വദിക്കാനുള്ള ഒരു ഒരു മനസ്സെനിക്ക് വന്നത്. അങ്ങനെ പിന്നെ അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ പേര് ഹോളിവുഡ് ഹോട്ടലിൽ അവിടെ പങ്കജ് ഉധാസ് വന്നിരുന്നു. ഇങ്ങനെ കണ്ട പല ആൾക്കാരും ജഗൻ സിംഗ് വന്നിരുന്നു, മുംബൈ വന്നിരുന്നു. അങ്ങനെ അവരൊക്കെ പാട്ട് കേൾക്കാൻ പോകും. അങ്ങനെയാണ് അവ ഈ പാട്ടിനോടുള്ള ഇൻട്രസ്റ്റ് വന്നത്. ആദ്യം ഹിന്ദുസ്ഥാനി ഫിലിം പാട്ടുകളായിരുന്നു ഞാൻ പാടൽ. പിന്നെ ഈ ഗസലിലൊക്കെ വരാനുള്ള കാരണം ഇതാണ്. അവിടെ അധികം ഹിന്ദുസ്ഥാനികളുമായിട്ടാണ് ബന്ധം. അവരുടെ കൂടെയാണ് മേഖലാക്കൽ രാത്രിയായാൽ മറ്റേ ഗഞ്ച വായിച്ചിട്ട് ബുൾബുളൊക്കെ വായിച്ചിട്ട് ഹാർമോണിയം തബലയും വെച്ചിട്ട് രാത്രി ബലൂച്ചികളുടെ കൂടെ അവരുടെ ക്യാമ്പ് പ്രത്യേക ഒരു ക്യാമ്പുണ്ട്. രാത്രിയായ ഞങ്ങൾ അവിടെ പോവുക, അവിടെ അങ്ങനെ പാടി പിന്നെ അവരായിട്ട് സംസാരിച്ചുകൊണ്ട് കുറച്ച് കുറച്ച് ഉറുദു പഠിച്ചു. ഞാനധികം റേഡിയോ കൂടെ കേൾക്കലുണ്ട്. പിന്നെ പരിപാടിക്ക് വലിയ വലിയ ആൾക്കാരെല്ലാം വന്ന പരിപാടിക്ക് കാണാൻ പോകും ഞാൻ. അങ്ങനെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ പരിപാടി ഉണ്ടാവും. പങ്കജ് ഉധാസിൻ്റെ, അനൂപ് ജലോട്ട, മെഹദി ഹസൻ, ഗുലാം അലി ഇങ്ങനെ കണ്ട ആൾക്കാരുടെ പാട്ടൊക്കെ കേട്ട് റെക്കോർഡിങ് കേട്ടിട്ടും കുറേ അങ്ങനെ പഠിച്ചതാണ്. ആ ആ ആ अब तो इतनी भी नहीं मिलती है मैं खाने में, अब तो इतनी भी नहीं मिलती है मैं खाने में, इतने हम छोड़ दिया करते थे पैमाने में। ഗൾഫിൽ നിന്ന് കുറേ പാടിയിരുന്നു. ഗൾഫിൽ നിന്ന് പല ഹോട്ടലുകളിലും അല്ലാണ്ട് പരിപാടികളിലും ഒക്കെ പാടിയിരിക്കുന്നു. ഇവിടെ കോഴിക്കോട് ഹോട്ടലിൽ ഇവിടെ പാടിയിരിക്കുന്നു. അവിടെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. ആഴ്ചക്ക് രണ്ട് മൂന്ന് മൂന്ന് ദിവസം അങ്ങനെ പാടിയിരിക്കുന്നു. പിന്നെ പൊതുവുള്ള പരിപാടികളിൽ പങ്കെടുക്കലുണ്ട്. അനുരാഗമെൻ പേര് കുളിരുള്ള തീനെ മധുബിന്ദുവൻ പേര് മലരിൻ്റെ നോവിനെ അനുരാഗമെൻ പേര് കുളിരുള്ള തീനെ മധുബിന്ദുവൻ പേര് മലരിൻ്റെ നോവിനെ. കനക കിലാക്കൾ കതിരണിഞ്ഞിടുന്ന കാമ്യയൗവനം, കനക കിലാക്കൾ കതിരണിഞ്ഞിടുന്ന കാമ്യയൗവനം ചേർന്നലിയുമാതക നിമിഷം അനുരാഗിത നിമിഷം അനുരാഗിത നിമിഷം. പ്രായം എഴുപത്തി മൂന്ന് വയസ്സ്. എഴുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് എഴുപത്തി മൂന്ന് സ്റ്റാർട്ടിങ്. ഭാര്യ വൈഫ് വീട്ടിൽ ഹൗസ് ഹൗസ് തന്നെ, വീട്ടിൽ തന്നെയാണ്. പേര് സുഹറ, പേര് സുഹറ വീട്ടിൽ തന്നെയാണ്. പിന്നെ മക്കൾ, മൂത്ത മകൻ ഗൾഫിലാണ്, പേര് നൗഷാദ്. അവളെ എൻ്റെ ഇളയത് പെണ്ണാണ് നൗഷിദ. അവളെ കോഴിക്കോടായിരുന്നു കല്യാണം കഴിച്ചു. അവളെ ഇളയത് നസീമ, അവളിവിടെ ബീച്ചിലാണ് കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിലിളയ ഒരു മകളുണ്ട് നജ്മ, അവൾ ടീച്ചറാണ്. അവൾ കാസർഗോഡ് സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്.
ഇതാണ് മക്കൾ. എൻ്റെ മൂത്ത മകൾ നന്നായിട്ട് പാടും ഏകദേശം. പക്ഷെ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. എങ്കിലും തരക്കേടില്ല, നല്ല ശബ്ദമാണ്. അവളെ പേര് നൗഷിദ. അവളെ കല്യാണം കഴിച്ചത് കോഴിക്കോട് നല്ലളം എന്ന സ്ഥലത്താണ്. ഇപ്പോൾ പാട്ടൊക്കെ പാടും, ഏത് സമയം നോക്കിയാൽ പാട്ടിന് മൂളിപ്പാട്ട്. കാശ് ഏസാ കോയി മൻസിൽ ഹോതാ, കാശ് ഏസാ कोई मंजिल होता, मेरे कांधे पे मेरा सर होता, काश ऐसा कोई मंजिल होता, मेरे कांधे पे मेरा सर होता, काश ऐसा। പാടുന്നതിനുള്ള അംഗീകാരം പുരസ്കാരം ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഈ നാടൻ ചില മോഡലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ വയസ്സൊക്കെ വേണ്ടിയിട്ടൊന്നും പാടുന്നില്ല. വളരെ നല്ല ക്ലബുകളിലോ അല്ലെ ഈ സ്റ്റേജുകളിലോ പാടുന്നുണ്ട്. അത് നമ്മൾ സംഗീതം കൊടുത്ത് പോയി പാടുന്നതാണ്. അതിന് കാശൊന്നും വാങ്ങുന്നത്. അത് ഗസലിനെ ഞാൻ പാടുള്ളൂ. ഉസ്താദ് മേജർ സാഹിബ് ഗസലാണ്. എന്തെങ്കിലും പാടി നോക്കാം. बादलों बहार चले, बादलों बहार चले, चले दिया दिल से कारवां चले, चले मेरे बादलों बहार चले। എൻ്റെ ഏറ്റവും വലിയ ആശയമാണ് സംഗീതം പഠിക്കണമെന്നുള്ളത്. അത് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനിയും സമയം കിട്ടാതെ ഞാൻ പഠിക്കും. ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് പഠിക്കണമെന്ന്.
നല്ല നല്ല ഗസലുകൾ പാടണം, നല്ല നല്ല ഗസലുകൾ ആസ്വദിക്കണം. മരിക്കുന്നത് വരെ സംഗീതം പഠിക്കണമെന്നുണ്ട്. പഠിച്ചാലും അതിലും തന്നെയാണ്. അല്ലാണ്ട് പ്രൊഫഷണലായിട്ടൊരു പരിപാടിക്ക് പോകണമെന്നോ അല്ലെ സിനിമയിൽ പോകണമെന്നോ റെക്കോർഡിങ്ങിന് പോകണം അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല. അത് പണ്ടുമില്ല. പബ്ലിസിറ്റി ആവശ്യം. ഇതെൻ്റെ സ്വയം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പഠിക്കുന്നു, പാടുന്നു, അത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.